ചേർത്തല വരകാടി തെക്ക് എൻ എസ് എസ് കരയോഗത്തിലെ ശ്രീദുർഗ വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാഘോഷം നടന്നു.
സാമ്പത്തികം ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന പുരുഷന്മാരാണെങ്കിലും അത് നല്ല രീതിയിൽ വിനിയോഗിക്കുകയും മക്കളെ നല്ല രീതിയിൽ വളർത്തുകയൊക്കെ ചെയ്യുന്നതും അവരുടെ കാര്യങ്ങൾ മക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യുന്നത് വനിതകൾ തന്നെയാണ്. ഒരു വനിതയായി പിറന്നതിൽ അഭിമാനം കൊള്ളുന്നവരാകണം വനിതകൾ എന്ന് തന്നെയാണ്. പിന്നെ നമ്മളുടെ വനിതകളുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു വേദി അല്ലെങ്കിൽ ഒരു അവസരം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിൽ നിന്ന്, ആരെന്ത് വിചാരിച്ചാലും നമുക്കൊന്നുമില്ല, നമ്മൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, പൊക്കോട്ടെ എന്ന് വിചാരിക്കുകയില്ല. കാരണം എൻ്റെ മക്കൾ എപ്പോഴും പറയും, നമ്മളെ ഒരു ഒരു കുട്ടി ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ പറയും, ഇത് ആ കൊച്ചിന്റെ ചുണ്ടേ കണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എൻ്റെ മകൾ എന്നോട് പറയാറുണ്ട്, അമ്മയ്ക്ക് അത് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അമ്മ ഇടണം, അല്ലാതെ വേറൊരാൾ ഇടുന്നതിനെ വിമർശിക്കുകയല്ല ചെയ്യേണ്ടതെന്ന്. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും മറ്റൊരാൾ ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ എന്ത് പറയും? നമ്മൾ പറയും, ആ അവരത് ചെയ്ത് കണ്ടോ, അവർ വേഷം കെട്ടിയിരിക്കണ കണ്ടോ, അവരുടെ പ്രായം നോക്കണ്ടേ, അതൊക്കെ പറയും. പക്ഷെ നമ്മളുടെ ഉള്ളിലെ പല പല ആഗ്രഹങ്ങളായിരിക്കും നമുക്കും അങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. ശരിയല്ലേ? നമുക്കും ആഗ്രഹങ്ങളില്ലേ? പല ആഗ്രഹങ്ങളും നമ്മൾ നമ്മളുടെ പ്രായത്തെ മാനിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതിയോ മാത്രം നമ്മൾ ഒതുക്കുന്നതാണ്. നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ ഈ പ്രായത്തിൽ? നമ്മളുടെ കുട്ടിക്കാലത്ത് നടക്കാതിരുന്ന പല പല കാര്യങ്ങളും ഈ സമയത്ത് നമുക്ക് നടത്തിയെടുക്കാം എന്നുണ്ടെങ്കിൽ കൂടിയും നമ്മളത് വേണ്ടാന്ന് വിചാരിക്കുന്ന എന്താ? മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് എല്ലാ വർഷവും മാർച്ച് എട്ടിന് അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കും. അന്ന് കുറച്ച് പ്രതിജ്ഞകളൊക്കെ എടുക്കും. ഞങ്ങൾ വനിതകളാണ്, സമത്വം വേണം, നമുക്ക് സ്വാതന്ത്ര്യം വേണം, വിദ്യാഭ്യാസം വേണം, സാംസ്കാരികമായിട്ട് ഉയർന്ന ചിന്താഗതി വേണം, എല്ലാം നമ്മൾ ഘോര ഘോരം പ്രസംഗിക്കും.
ചേർത്തല വരകാടി തെക്ക് എൻ എസ് എസ് കരയോഗത്തിലെ ശ്രീദുർഗ വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാഘോഷം നടന്നു. N S S Cherthala union committee അംഗം ശ്രീവിദ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമാജം പ്രസിഡന്റ് പ്രിയ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ശ്രീലത ഗോപിനാഥ് വനിതാ ദിന സന്ദേശം നൽകി. വനിതാ സമാജം സെക്രട്ടറി ശ്രീദേവി രഘുവരൻ സ്വാഗതവും വനിതാ സമാജം ഖജാൻജി ജ്യോതിലക്ഷ്മി നന്ദിയും പറഞ്ഞു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനാഭായി, വാർഡംഗം പ്രീത അനിൽകുമാർ, കരയോഗം പ്രസിഡന്റ് നാരായണക്കുറുപ്പ്, സെക്രട്ടറി പ്രസന്നകുമാർ എന്നിവർ സംസാരിച്ചു. താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റായി ചുമതലയേറ്റ സീമ അജികുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ വനിതകളെയും ആദരിച്ചു.
നമ്മളുടെ ഇത്ത ഈ ഒരു വർഷത്തെ വനിതാ ദിന വനിതാ ദിനത്തിന്റെ ഒരു മോട്ടോ, ഒരു മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ ആക്സിലറേറ്റ് ആക്ഷൻ എന്നാണ്. ആക്സിലറേറ്റ് ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ തുല്യതയ്ക്കുള്ള നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ വേഗത കൂട്ടുക എന്നുള്ളതാണ്. എന്താ വേഗതയില്ലേ? ഇത്രയും നാളായിട്ട് വേഗതയൊന്നും ഉണ്ടായിട്ടില്ലേ നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക്? ആ ഒരു തുല്യനീതി ഉറപ്പാക്കാനായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾക്ക് വേഗതയില്ലേ?
നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഉള്ളതുപോലെ വനിതകൾക്കും ഉള്ള ഒരു ദിനമല്ല വനിതാ ദിനമെന്നത്. ഓരോ വനിതാ ദിനവും ഓരോ ഓർമ്മപ്പെടുത്തലുകൾ, വനിതകൾക്ക് ഓരോ ഓർമ്മപ്പെടുത്തലുകൾ തന്ന് മാഞ്ഞു പോവുകയാണ്. നമുക്ക് അവകാശങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണ്ടുന്ന സ്ഥലത്ത് വേണ്ടുന്നത് പോലെ പ്രയോഗിക്കാനുള്ള കഴിവ് ഉണ്ടായിട്ട് മാത്രമാണ് എഴുപതിന്റെ നിറവിൽ ഇവിടെ വന്ന് അന്തസ്സോടെ ഇരിക്കാനായിട്ട് കഴിയുന്നത്. നമ്മളും എല്ലാവരും സ്ത്രീകളാണ്. അന്തസ്സോടെ നമുക്ക് ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം.